ഡെങ്കിപ്പനി, വെസ്റ്റ് നൈൽ, ചിക്കൻ ഗുനിയ തുടങ്ങിയ കൊതുകുജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ പറഞ്ഞു. ഡെങ്കിപ്പനി രണ്ടാമത് വന്നാൽ മരണസാധ്യത കൂടുതലാണ്. കൊതുക് വളരാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പരിസര ശുചീകരണത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ നിയമപ്രകാരമുള്ള നടപടിയുണ്ടാകുമെന്നും ഡോക്ടർ സാം വ്യക്തമാക്കി. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം ഊർജിതമായി നടപ്പാക്കി വരികയാണ്. സംസ്ഥാനത്ത് കൊതുകുജന്യ രോഗങ്ങൾ കൂടുതലായി പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ഡെങ്കിപ്പനിയും വെസ്റ്റ് നൈൽ പനിയും ചിക്കൻ ഗുനിയയുമെല്ലാം കൊതുക് പടർത്തുന്ന രോഗങ്ങളാണ്. ഈ സാഹചര്യത്തിൽ കൊതുക് പെരുകാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഡെങ്കിപ്പനി രണ്ടാമതൊരിക്കൽ കൂടി വന്നാൽ മരണസാധ്യത കൂടുതലാണെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ പറഞ്ഞു.
ആ, ഈ വർഷം നമുക്കറിയാം, ഒരു അടിയന്തര സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. ആ, കൊതുകുജന്യ രോഗങ്ങളുടെ ഒരു വലിയ തോതിലുള്ള വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കൊതുകുജന്യ രോഗ രോഗമായ പുതിയ രോഗമായ വെസ്റ്റ് നൈൽ ഫീവർ റിപ്പോർട്ട് ചെയ്തു നമ്മുടെ സമീപ ജില്ലകളിൽ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൊതുകുകൾ വളരെ പെറ്റുപെരുകാനുള്ള ഒരു ആ, സാമൂഹിക സാഹചര്യം നമുക്ക് നിലനിൽക്കുന്നുണ്ട്. ഇടവിട്ട് പെയ്യുന്ന മഴയും നല്ല വെയിലും ഉള്ള സാഹചര്യത്തിലെല്ലാം കൊതുകുകൾ പെറ്റുപെരുകാനും കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, വെസ്റ്റ് നൈൽ പനി പോലെയുള്ള പനി, ചിക്കൻ ഗുനിയ പോലെയുള്ള പനികളൊക്കെ പടർന്നു പിടിക്കാനും സാധ്യതയുണ്ടെന്നുള്ള ഒരു മുന്നറിയിപ്പ് നമുക്കുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമുക്ക് കുറച്ച് ഡെങ്കിപ്പനിയൊക്കെ വന്നിരുന്നു. ഈ വർഷവും അത് വരാനുള്ള സാധ്യത ഒരു മുന്നറിയിപ്പായിട്ടുണ്ട്. നമുക്കറിയാം, ഡെങ്കിപ്പനിയുടെ പ്രത്യേകത ഒരു തവണ വന്ന് രണ്ടാമതൊരു സ്ട്രെയിൻ കൊണ്ട് വീണ്ടും അണുബാധ വന്നാൽ മരണസാധ്യത കൂടുതലാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെ കർശനമായ നിർദ്ദേശമുണ്ട്, ഈ വർഷം ആ, കൊതുകുജന്യ രോഗങ്ങൾ കുറയ്ക്കുന്നതിനായി ഉറവിട നശീകരണം വളരെ ശക്തമായി നടപ്പാക്കുക എന്നുള്ള കർശന നിർദ്ദേശം നമുക്കുണ്ട്.
പൊതുജനാരോഗ്യ നിയമപ്രകാരം രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉറവിട നശീകരണവും പരിസര ശുചീകരണവും സംബന്ധിച്ച് വിവിധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണവും നടത്തുന്നുണ്ട്. വീഴ്ച വരുത്തുന്നവർക്കെതിരെ നിയമപ്രകാരമുള്ള നടപടിയുണ്ടാകുമെന്നും ഡോക്ടർ സാം പോൾ വ്യക്തമാക്കി.
അതുപോലെ തന്നെ ഈ വർഷത്തെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ പൊതുജന ആരോഗ്യ നിയമം പുതിയത് വന്നിട്ടുണ്ട്. പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാസ്സായിട്ടുണ്ട്. അതിന് പ്രകാരം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാരമുള്ള ഒരു പ്രാദേശിക പൊതുജനാരോഗ്യ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ കമ്മിറ്റിയുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവരുടെ മേൽനോട്ടത്തിൽ എല്ലാ വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ടീമായി തിരിഞ്ഞ് ആ, ഉറവിട നശീകരണ പ്രവർത്തനം നടത്തുക, ആളുകളെ ഈ ഉറവിട നശീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കൊതുക് നിയന്ത്രണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ബോധവൽക്കരിക്കുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ അതിൽ ഒരു അലംഭാവം കാണിക്കുന്ന ആളുകൾക്ക് നോട്ടീസ് കൊടുക്കുക, കർശനമായ ഫൈനുകൾ ഈടാക്കുക എന്നുള്ള കർശന നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്.
മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. വാർഡ് കൗൺസിലർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, നഴ്സിംഗ് വിദ്യാർത്ഥികൾ, വോളണ്ടിയർമാർ എന്നിവരുൾപ്പെടെ അൻപതംഗ സംഘമാണ് പ്രവർത്തന രംഗത്തുള്ളത്.
പതിനഞ്ച് ദിവസം കൊണ്ട് മുഴുവൻ പ്രദേശങ്ങളും സന്ദർശിച്ച് ഉറവിട നശീകരണവും ബോധവൽക്കരണവും നടത്താനാണ് തീരുമാനം. ഉദ്ഘാടനം ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. Standing committee chairman K V Thomas, കൗൺസിലർമാരായ സിബി സ്കറിയ, എൽദോസ് പോൾ എന്നിവർ പങ്കെടുത്തു.
ഡെങ്കുപ്പനി, മഞ്ഞപ്പിത്തം അടക്കം നമ്മളെ കോതമംഗലം നഗരസഭയിലും പടർന്നു പിടിച്ചിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം ജനകീയ പങ്കാളിത്തത്തോടു കൂടി നമ്മുടെ പരിസരവും വീടും പരിസരവും അതുപോലെ തന്നെ സ്ഥാപനവും പരിസരവും കൊതുകുജന്യ രോഗങ്ങൾ പടരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ സ്വീകരിക്കുക എന്നുള്ളതാണ്.
News desk, K C V news.